രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആറാം ഘട്ട വോട്ടെടുപ്പിന്റെ പ്രചരണം അവസാനിച്ചു. നാളെയാണ് പോളിംഗ് ബൂത്തിലെത്തുന്നത്. രാജ്യത്തിന്റെ ഭരണമാറ്റത്തെക്കുറിച്ചുള്ള ഗതിവിഗതികൾ വളരെ വ്യക്തമായി സൂചന നൽകുന്ന രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ അമ്പത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. ബീഹാറിലെ എട്ട്, ഹരിയാനയിലെ മുഴുവൻ സീറ്റായ പത്ത്, ജമ്മു കാശ്മീരിലെ ഒന്ന്, ജാർഖണ്ഡ് നാല് സീറ്റുകൾ, ഒഡീഷയിലെ ആറും യു പിയിലെ പതിനാലും പശ്ചിമ ബംഗാളിലെ എട്ടും സീറ്റുകളടങ്ങിയ അമ്പത്തിയെട്ട് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ എണ്ണൂറ്റി എൺപത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നേരത്തെ മെയ് ഏഴാം തീയതി നിശ്ചയിച്ച് മാറ്റിവെച്ച ജമ്മുവിലെ അനന്ത്നാഗിലെ വോട്ടെടുപ്പും നാളെ തന്നെയാണ് നടക്കുന്നത്. അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിൽ ഇരുപത് സ്ഥാനാർത്ഥികൾ ഉണ്ട്. ആറാം ഘട്ടത്തിൽ മാത്രം നാനൂറ്റി എഴുപത് പേർ മത്സരിക്കുന്ന യു പിയിൽ തന്നെയാണ് ഏറ്റവും അധികം മത്സരാർത്ഥികളുള്ളത്. നിലവിലെ വിജയ പട്ടിക എടുത്തു പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി തൂത്തുവാരിയ മണ്ഡലങ്ങളിലാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ അമ്പത്തിയെട്ട് സീറ്റുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലേറെ സീറ്റുകളും ബി ജെ പിയുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന സർവേകളും രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായങ്ങളും അനുസരിച്ച് ഈ അമ്പത്തിയെട്ട് സീറ്റുകളിൽ ബി ജെ പി സഖ്യം ഇരുപത്തിയഞ്ചിൽ താഴെ സീറ്റുകളിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനം മുഴുവൻ സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുകയും മുഴുവൻ സീറ്റും ബി ജെ പി തന്നെ കൈവശം വച്ചിരിക്കുകയും ചെയ്യുന്ന ഹരിയാന, ഡൽഹി സംസ്ഥാനങ്ങളാണ്. ഹരിയാനയിലും ഡൽഹിയിലും ചേർന്ന് പതിനേഴ് സീറ്റുകളാണുള്ളത്. അതിൽ ഹരിയാന പൂർണ്ണമായും ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ആകെയുള്ള പത്ത് സീറ്റിൽ എട്ട് സീറ്റ് കോൺഗ്രസ് സഖ്യം നേടുമെന്നും ചിലപ്പോൾ അത് പത്തും ലഭിക്കാനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നായതോടെ ശക്തമായ നിലയിലേക്ക് വന്ന ഇന്ത്യ മുന്നണിക്ക് കർഷകരുടെ പൂർണ്ണ പിന്തുണയും യുവാക്കളുടെ സഹകരണവും തന്നെയാണ്. കൂടാതെ കർഷക പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന J J P B J പിക്കുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാരണം. സംസ്ഥാനം ഭരിക്കാൻ തന്നെ ബി ജെ പിക്ക് ഇപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ഏതു നിമിഷവും താഴെ പോകാനും അവർ തയ്യാറായി നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്ത് ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നൽകാൻ പോകുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഒപ്പം ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും ഒന്നിച്ചതോടെ നാല് സീറ്റുകൾ ഇന്ത്യാ സഖ്യത്തിന് ഉറപ്പു പറയുകയാണ്. കെജ്രിവാൾ അനുകൂല തരംഗമുണ്ടായാൽ സീറ്റ് ഇതിലും കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ജാർഖണ്ഡിന്റെയും ബീഹാറിന്റെയും ഒരേ മനസ്സാണ്.
രണ്ടിടത്തും രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇന്ത്യാ സഖ്യം പതിന്മടങ്ങ് ശക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് പുറമെ ബീഹാറിൽ ആർ ജെ ഡിയും ജാർഖണ്ഡിൽ ജെ എം എമ്മുമാണ് ഇന്ത്യ മുന്നണിയുടെ ശക്തി എന്ന് പറയുന്നത്. പൂർണ്ണമായും ബി ജെ പി കൈവശം വച്ചിരിക്കുന്ന ഈ സംസ്ഥാനങ്ങളിലെ ആറാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ സീറ്റുകൾ പലതും ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കും എന്നുറപ്പായിട്ടുണ്ട്. അതുപോലെ ഒറീസയിലെയും പശ്ചിമ ബംഗാളിലെയും കൂടി പതിനാല് സീറ്റുകളിലേക്കാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒറീസയിൽ ബി ജെ ഡിയും ബംഗാളിൽ മമതയുടെ തൃണമൂലുമാണ് മുന്നിലെങ്കിലും നിലവിൽ ആറാം ഘട്ടത്തിൽ നടക്കുന്ന മണ്ഡലങ്ങൾ പലതും ബി ജെ പി ജയിച്ചിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. പക്ഷേ ബി ജെ പിയുടെ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ ജഗന്നാഥനെ അധിക്ഷേപിച്ചത് ഒറീസയിലും സന്ദേശ് ഖാലി സംഭവം ബംഗാളിലും ബി ജെ പി സീറ്റുകൾ തകരുമെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇനി യു പി ആണെങ്കിൽ മോദിയുടെയും യോഗിയുടെയും കയ്യിൽ നിന്നും അഖിലേഷ് യാദവ് എന്ന യു പിയുടെ രാജകുമാരൻ നിയന്ത്രണം ഏറ്റെടുത്തതോടെ മോദിയുടെ വാരണാസി ഒഴികെ ഒരു സീറ്റും ബി ജെ പിക്ക് ഉറപ്പില്ലാത്തൊരു സ്ഥിതിയാണിപ്പോഴുള്ളത്. ആകെയുള്ള എൺപത് സീറ്റുകളിൽ നിലവിൽ അറുപത്തിരണ്ട് സീറ്റുകളും ബി ജെ പിക്കാണെങ്കിലും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാൽപ്പതിലേറെ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഖിലേഷ് തരംഗത്തിൽ യു പിയുടെ സാഹചര്യം വിലയിരുത്താൻ പറ്റുന്നതിനും അപ്പുറമാണ്. ഏതായാലും നാളെ ആറാം ഘട്ടത്തിൽ അമ്പത്തിയെട്ട് മണ്ഡലങ്ങൾ ബൂത്തിലെത്തുകയാണ്. പകുതിയോളം സീറ്റുകൾ കയ്യിൽ നിന്നും നഷ്ടപ്പെടുമെന്നുറപ്പിക്കുമ്പോൾ ബി ജെ പിയുടെ ആശങ്ക തന്നെയാണ് ആറാം ഘട്ടത്തിന്റെയും പ്രത്യേകത. ആ മാറ്റത്തിന്റെ ഒരു കാറ്റിനായി സാക്ഷ്യം വഹിക്കാൻ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെല്ലാം തയ്യാറായി കഴിഞ്ഞു. എല്ലാ ബൂത്തിലെത്തിക്കുന്നതിന്റെ തിരക്കിലാണ് ഉദ്യോഗസ്ഥർ.